മനുഷ്യമൂത്രം കലർത്തി ജ്യൂസ് വിൽപ്പന നടത്തിയ കടയുടമയും സഹായിയും അറസ്റ്റിലായി. യു പിയിലെ ഗാസിയാബാദിലാണ് സംഭവം. ജനങ്ങളുടെ സംശയത്തെ തുടർന്നുണ്ടായ പരാതിയുടെയും അന്വേഷണത്തിന്റെയും ഒടുവിലാണ് ഇരുവരും അറസ്റ്റിലായത്. മൂത്രം കലർത്തിയ ജ്യൂസ് വിറ്റതിന്റെ പേരിൽ ആമിർ എന്ന കട ഉടമയും പ്രായപൂർത്തിയാകാത്ത സഹായിയുമാണ് പിടിയിലായത്. ഇന്ദിരാപുരി മേഖലയിൽ നിന്നാണ് പരാതി ലഭിച്ചത്. ജ്യൂസിനുണ്ടായ മണവും രുചി വ്യത്യാസവുമാണ് ജനങ്ങളിൽ സംശയത്തിനിടയാക്കിയത്. തുടർന്ന് പോലീസെത്തി നടത്തിയ പരിശോധനയിൽ മൂത്രം നിറച്ച കന്നാസ് കണ്ടെടുത്തു. തുടർന്നാണ് കട ഉടമയും സഹായിയും പോലീസിന്റെ പിടിയിലായത്. ജ്യൂസിന്റെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുമുണ്ട്. സംഭവം സ്ഥിരീകരിച്ചതോടെ കട ഉടമയെ നാട്ടുകാർ തന്നെ കൈവെക്കുന്ന സാഹചര്യമുണ്ടായി. എസ് പി ഭാസ്കർ വർമ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ഒരു ലിറ്റർ മൂത്രം നിറച്ച കന്നാസാണ് കണ്ടെടുത്തത്. എന്നാൽ കട ഉടമയെ ചോദ്യം ചെയ്തപ്പോഴും കൃത്യമായ മറുപടി ലഭിച്ചിരുന്നില്ല. ഈ വർഷം മാർച്ചിൽ സമാനമായ സംഭവം തെലുങ്കാനയിൽ സംഭവിച്ചിരുന്നു. ഫലൂദയിൽ ബീജം കലർത്തിയതിന്റെ പേരിലായിരുന്നു രാജസ്ഥാൻ സ്വദേശി അറസ്റ്റിലായത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.